രാഹുലേട്ടൻ ഇന്നലെ നിയമസഭയിൽ മല പോലെ വന്ന് എലി പോലെ അങ്ങോട്ട് പോയി. വല്ല ആവശ്യം ഉണ്ടായോ? ആ പടി ചവിട്ടരുത് എന്നല്ല സതീഷേട്ടൻ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് വന്നത്?
വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ളൊരു കോൺഗ്രസിന്റെ പ്രവർത്തനം.
അധികാരത്തിന്റെ ആദ്യത്തെ നിയമം തന്നെ മേലാളന്മാരെ ധിക്കരിക്കരുത് എന്നാണ്. ഇതിപ്പോ ധിക്കരിച്ചപ്പോ ഉള്ളതും കൂടി പോയി എന്നാ തോന്നുന്നത്.
ഒരു പ്രതിരോധത്തിൽ അവരെ പാർട്ടിയുടെ സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞു. ആ സ്റ്റാൻഡിൽ ഉറച്ചുകൊണ്ട് തന്നെ അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലും വന്നില്ലെങ്കിൽ അത് ഞങ്ങളുടെ ഒരു വിഷയമല്ല.
ആ കൂടെ സപ്പോർട്ടിനുണ്ടായിരുന്ന ജോർജ് ആയിരുന്നു, അയാളും കൂടി ഇപ്പൊ കൈയൊഴിഞ്ഞ അവസ്ഥയായിപ്പോയി.
ഞങ്ങൾ സ്വീകരിച്ച നടപടി ജനങ്ങളെ അങ്ങേയറ്റം ഞങ്ങളിൽ കൂടുതൽ മതിപ്പും അതുപോലെ തന്നെ ഞങ്ങൾക്ക് കൂടുതൽ പിന്തുണയും നൽകുന്ന നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
പാർലമെന്റ് മാത്രമല്ല, ഇനി കേരള കോൺഗ്രസിലും ഇനിയിപ്പോ രാഹുലേട്ടനെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നാ എനിക്കിപ്പോ തോന്നണത്. പിന്നെ ജനങ്ങൾ ജയിച്ചിട്ട എം എൽ എ ആയതുകൊണ്ട് അതൊന്നും മാത്രമേ ഇപ്പൊ പുറത്താക്കാൻ പറ്റില്ല, ബാക്കി എല്ലാവിടുന്ന് ഇപ്പൊ പുറത്തായ പോലെ ആയി. കോൺഗ്രസിലെ നേതാക്കന്മാരൊക്കെ പബ്ലിക്കായിട്ട് വേണിച്ചാൽ നിങ്ങൾ ഒറ്റപ്പെടുത്തുകയായിരിക്കും, പക്ഷെ പരോക്ഷമായിട്ട് സഹായിക്കണ ആൾക്കാരായിരുന്നു. ഇപ്പൊ പരോക്ഷമായിട്ടും സഹായിക്കില്ല, പബ്ലിക്കായിട്ടും സഹായിക്കില്ല. ഒന്നല്ലെങ്കിൽ സതീഷേട്ടൻ കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാവും തലപ്പത്ത് ഇരിക്കണ ഒരു വ്യക്തിയല്ലേ, അദ്ദേഹത്തിന്റെ വാക്ക് എന്തായാലും ഇപ്പൊ ധിക്കരിക്കാൻ പാടില്ലായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് അനുഗമിച്ച് ഇപ്പോൾ രാഹുലിനെ എസ് എഫ് ഐക്കാർ തടയുന്നുണ്ട്. ഇപ്പോൾ രാഹുലിനെ എസ് എഫ് ഐക്കാർ തട
മാസ് എൻട്രി ആയിട്ട് നിയമസഭയിലൊക്കെ എത്തി. നിയമസഭയിൽ വന്നിട്ട് അവസാനത്തെ ബെഞ്ചിൽ പോയി ഇരിക്കുകയും ചെയ്തു. എന്നിട്ട് ആരോ എന്തോ ഒരു കുറിപ്പ് കൊണ്ടുവന്ന് കൊടുത്തു. അത് വായിച്ചു കഴിഞ്ഞു ചടേന്ന് അങ്ങോട്ട് പോയി. എന്താ ഇപ്പൊ ഉണ്ടായത്? എന്തായിരിക്കും ആ കുറിപ്പിൽ ഉണ്ടായിണ്ടാവുക? ആ കുറിപ്പിൽ എന്തായാലും രാഹുലേട്ടന് കൊടുക്കണ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത നാക്കും കൊണ്ട് ഇപ്പൊ നിങ്ങളെ ധിക്കരിക്കേണ്ട അവസ്ഥ വന്നു എന്നൊരു ഡൗട്ട് എനിക്കിപ്പോ ഉണ്ട്. കോൺഗ്രസിലെ തലതൊട്ടപ്പനായ നേതാവാണല്ലോ സതീഷേട്ടൻ. അദ്ദേഹത്തിന്റെ വാക്കിന് പുല്ല് വിലയല്ലേ ഇപ്പൊ രാഹുലേട്ടൻ കൽപ്പിച്ചത്? വല്ല ആവശ്യം ഉണ്ടായ? സതീഷേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ സതീഷേട്ടനാണെങ്കിൽ ഒന്നും ഇന്നലെ മിണ്ടിയില്ല. പക്ഷെ സതീഷേട്ടൻ ഇന്ന് രാവിലെ ഒരു കാര്യം പറഞ്ഞു, രാഹുൽ നിയമസഭയിൽ വന്നാ ഞങ്ങളെ നിയമസഭയിൽ ഉണ്ടാവില്ല, ഞങ്ങളെ ഇറങ്ങിപ്പോകുന്നു. ഇന്നലെ ആ വഴിക്ക് കണ്ടില്ല. ഇന്നലെ എസ് എഫ് ഐക്കാരാണെങ്കിൽ ഇപ്പൊ കോൺഗ്രസ്സുകാരെല്ലാവരും നിങ്ങളെ തടയുന്ന എനിക്ക് തോന്നണത്. ഇനിയിപ്പോ ആ കൂടെ ബി ജെ പി മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് ചാടുന്നതായിരിക്കും ചിലപ്പോ നല്ലത്. ഇനിയിപ്പോ ആ കുറിപ്പിൽ രാഹുലേട്ടൻ കയറിയിരുന്ന ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങിപ്പോവും എന്നാണോ അതിൽ പറഞ്ഞതെന്നും കൂടി നമുക്ക് അറിയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒറ്റയ്ക്ക് നിയമസഭയിൽ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കൂടെയുള്ള കൂട്ടുകാരനെ ചതിച്ചു, ഇനിയിപ്പോ ഇവിടെ നിൽക്കണ്ട, വേറെ പാർട്ടിയിലേക്ക് ചാടുന്നതായിരിക്കും ബുദ്ധി. സന്ദീപ് വാര്യർ നേരെ അവിടുന്ന് ഇങ്ങോട്ട് ചാടിയ പോലെ ഇനിയിപ്പോ രാഹുലേട്ടൻ ഇവിടുന്ന് അങ്ങോട്ട് ചാടുന്നതായിരിക്കും നല്ലത്.
എൻ്റെ പ്രസിഡന്റ് പറഞ്ഞൊരു വാചകത്തിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല മറുപടിയാണെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പാർട്ടി എന്തായാലും പുറത്താക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോ എം എൽ എ സ്ഥാനമുള്ളൂ, അതെങ്കിലും ഇനിയിപ്പോ പോവാണ്ട് പിടിച്ചു നിൽക്കുന്നതായിരിക്കും നല്ലത്. ശരിക്കും പറഞ്ഞാ രാഹുലേട്ടാ സതീഷ് ഏട്ടനെ എതിർക്കണ്ടായിരുന്നു, വീട്ടിൽ തന്നെ ഇരിക്കാമായിരുന്നു. അപ്പോ അവൻ ചെറുപ്പമല്ലേ, അവൻ നമ്മുടെ പയ്യനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേണിച്ച കൂടെ നിർത്തിയിട്ടുണ്ടാവുക. ഇതിപ്പോ എല്ലാവരും വെറുപ്പിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ അവിടെ കാലുകുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നു. ഈ ആരോപണം ഉന്നയിച്ച നായികമാരൊക്കെ എവിടെ പോയി? ഇതിപ്പോ ആണുങ്ങളും ആണുങ്ങളും നേർക്ക് നേരെയുള്ള കളിയായല്ലോ. ഒരുമാതിരി സിനിമയിലെ പോലെ ഒന്നല്ലെങ്കിൽ ഒരാള് നായകൻ, ഒരാള് വില്ലൻ, അല്ലെങ്കിൽ രണ്ടുപേരും വില്ലന്മാരാണ്. ഫൈനൽ എന്തായാലും ഒരാളെ ജയിക്കുള്ളൂ, അത് ഉറപ്പുള്ള കാര്യമാണ്. അല്ലെങ്കിൽ രണ്ടുപേരും കൈ കൊടുത്തിട്ട് പിരിയായിരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് എന്തായാലും നടക്കും.